ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ടൈഗർ ബാം ഉപയോഗിച്ച് നമുക്കെങ്ങനെ പല്ലിയെ ഓടിക്കാം എന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പല്ലി പാറ്റ ശല്യം നമുക്കിതുകൊണ്ട് എളുപ്പത്തിൽ മാറ്റാം. അപ്പോൾ അതിനായി ടൈഗർ ബാമോ വിക്സോ ഏത് തന്നെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരല്പം ടൈഗർ ബാം എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മതി. നമുക്ക് ഞാൻ ഏകദേശം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് പല്ലിയുടെ അധിക ശല്യം ഉള്ളത്. അപ്പോൾ അവിടെ മാത്രമാണ് ഞാനാക്കുന്നത്. ഇനി നല്ല തിള തിളച്ച വെള്ളമാട്ടോ വേണ്ടിയത്. അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ഗ്രാമ്പൂവും വേണം. ഗ്രാമ്പൂവിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് പല്ലിക്ക് തീർച്ചയായും അലർജി ഉള്ളൊരു സംഗതിയാണ്. പിന്നെ കുറച്ച് കല്ലുപ്പും. ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇത് മൂന്നും മിക്സ് ചെയ്യുമ്പോൾ ആണ് നമുക്ക് ഉദ്ദേശിച്ച ആ റിസൾട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് നമ്മുടെ തിളപ്പിച്ച വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല തിളയ്ക്കണം കേട്ടോ. ഇത് കണ്ട് തിളക്കുമ്പോൾ തന്നെ ഇതിൻ്റെ അത്രയും പുക വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിശ്രിതമാണ് കേട്ടോ നമുക്ക് നമുക്ക് വേണ്ടത്. ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ പല്ലിയൊക്കെ ഓടിക്കാൻ, വീട്ടിലെ പല്ലിയുടെ ശല്യം കാരണം പലരും പുറത്തു നിന്ന് മരുന്ന് സൈഡ് എഫക്റ്റുള്ള മരുന്നൊക്കെ വാങ്ങിയിട്ട് സ്വയം കൂടി ശ്വസിക്കുന്നൊരവസ്ഥയാണ് കാണാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വളരെ നാച്ചുറലായി തന്നെ ഓടിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പു ഗ്രാമ്പു ആണ് നമ്മുടെ വില്ലൻ. ഗ്രാമ്പുവും അതുപോലെ വിക്സോ അല്ലെങ്കിൽ ടൈഗർ ബാമോ ഏത് വേണമെങ്കിലും നമുക്ക് ബാം എടുക്കാം കേട്ടോ. അതുകൂടി ചെയ്തു. ഇനി മൂവ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. Move, pain balm, pain balm ഏതെടുക്കാം. അത് ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു തരം റിസൾട്ട് കിട്ടുന്നത്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കുകയാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായി നമുക്ക് അരിക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് നമ്മുടെ കല്ലുപ്പൊക്കെ നല്ലോണം ഡൈല്യൂട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഗ്രാമ്പു മാത്രമാണ് അതിലിങ്ങനെ പൊങ്ങി കിടക്കുന്നത്. അപ്പോൾ ഗ്രാമ്പു അതിൽ തന്നെ കിടക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഗ്രാമ്പുവിൻ്റെ ആ ഒരു സ്മെല്ലും ആ ഒരു എസൻസൊക്കെ ശരിക്കും ആ വെള്ളത്തിലേക്ക് കിട്ടണമെങ്കിൽ അത് അതിൽ തന്നെ അതങ്ങനെ ലയിച്ച് കിടക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഇത് നമുക്ക് അത് അതുപോലെ തന്നെ ഞാൻ അരിക്കാതാട്ടോ അതിലേക്ക് ഒഴിച്ചത്. കാരണം മറ്റൊരു അരിപ്പും ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് ഗ്രാമ്പു അടക്കം. ഇനി ഇത് നമുക്ക് ശരിക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടിയൊക്കെ ഇട്ടിട്ടതിന് ശേഷം നമുക്ക് പല്ലി വരുന്ന ആ ഭാഗങ്ങളിലുണ്ടല്ലോ, ആ ഭാഗങ്ങളിൽ നന്നായി ഒന്ന് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ സൈഡിലാണ് നമ്മുടെ പല്ലി വരുന്നത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ അടിയിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഇത് കണ്ട ഇതുപോലെയുള്ള തറയിലുമൊക്കെ വര വരാറുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. ഏ കണ്ടോ, ഇപ്പോൾ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിലും ഇതുപോലെ നമുക്ക് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്പ്രേ ബോട്ടിലെല്ലാം ഈ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ ഇത് കളയണ്ട കേട്ടോ. അത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഡോറിൻ്റെ പിൻഭാഗം ഉണ്ടല്ലോ, ആ പിൻഭാഗത്തും ഒക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ രാത്രിയിലാണ് ഏറ്റവും ബെറ്റർ. കാരണം മറ്റുള്ള മറ്റുള്ളവർ പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിൽ നിന്ന് എത്താത്ത സമയത്തായിരിക്കണം ഏറ്റവും നല്ലത്. അപ്പോൾ അത് ആ ഭാഗങ്ങളിൽ ഇതുപോലെ ചെറിയ ദിക്കുകളിൽ തിണ്ടുകളിലൊക്കെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ.